മഞ്ഞ് വീണുകിടക്കുന്ന പർവ്വതനിരകൾ. പുറം ലോകത്തിന് അവിടെ എന്താണ് നടക്കുന്നതെന്ന് ഒരു സൂചനയുമില്ല. പെട്ടെന്നൊരു കാഴ്ച, ഒരു കാവൽക്കാരന്റെ ബൂട്ടിനടിയിൽ അമരുന്ന മഞ്ഞ്. അയാളുടെ കയ്യിലുള്ള ടോർച്ച് വെളിച്ചം നീളുന്നത് തകർന്നൊരു മതിൽക്കെട്ടിന് നേരെയാണ്. ഇത് നോർത്ത് കൊറിയയിലെ ക്യാമ്പ് 22ആണ്. മാപ്പുകളിൽ ഇതൊരു വെറും സ്ഥലം മാത്രമാണ്. പക്ഷേ ഇതിനുള്ളിൽ അകപ്പെടുന്നവർക്ക് ഇതൊരു ശവപ്പറമ്പാണ്. ഇവിടെ ജനിക്കുന്നവർക്ക് പുറം ലോകമറിയില്ല. ഇവിടെ മരിക്കുന്നവർക്ക് ശവക്കല്ലറകളില്ല. നമ്മൾ പലപ്പോഴും ഭീകരതയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ക്യാമ്പ് 22 എന്നത് ഒരു വധശിക്ഷാകേന്ദ്രം മാത്രമല്ല, അതൊരു പരീക്ഷണശാലയായിരുന്നു. മനുഷ്യത്വത്തെ ഇല്ലാതാക്കാമെന്നതിന്റെ പരീക്ഷണശാല. 1965-ലാണ് ഇതിന്റെ തുടക്കം. രാഷ്ട്രീയ തടവുകാരെ പാർപ്പിക്കാനായി നിർമ്മിച്ച ഈ കേന്ദ്രം കാലക്രമേണ 225 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു വലിയ ജയിലായി മാറി. ഏകദേശം 50,000 മനുഷ്യർ ഒരേ സമയം ഇവിടെ മൃഗങ്ങളെപ്പോലെ കഴിഞ്ഞിരുന്നു. പക്ഷേ ലോകമിതൊന്നും അറിഞ്ഞില്ല. സാറ്റലൈറ്റുകൾ മുകളിൽ നിന്ന് നോക്കിയപ്പോൾ അവർ കണ്ടത് കൽക്കരി ഖനികളും കൃഷിയിടങ്ങളും മാത്രമാണ്. ആ കൃഷിയിടങ്ങളിലെ വളം മനുഷ്യന്റെ ചാരമായിരുന്നു എന്ന് തിരിച്ചറിയാൻ പതിറ്റാണ്ടുകളെടുത്തു. ഈ കഥ പുറത്തുവരുന്നത് പീഡിപ്പിക്കപ്പെട്ടവരിലൂടെ മാത്രമല്ല, പീഡിപ്പിച്ചവരിലൂടെ കൂടിയാണ്. ക്വാൺ ഹ്യോക്ക്, ക്യാമ്പ് 22-ലെ മുൻ സെക്യൂരിറ്റി ചീഫ്, താൻ നേരിട്ട് കണ്ട കാര്യങ്ങൾ അയാൾ വിവരിക്കുമ്പോൾ ലോകം സ്തംഭിച്ചുപോയി. അവിടെ പ്രായപൂർത്തിയായവർ മാത്രമല്ല ഉണ്ടായിരുന്നത്. 3 തലമുറയിലുള്ള കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ശിക്ഷിക്കപ്പെട്ടിരുന്നു. ഒരാൾ തെറ്റു ചെയ്താൽ അയാളുടെ അച്ഛനും മകനും അവിടെ മരിക്കണം. അതായിരുന്നു നിയമം. അവർക്ക് ഭക്ഷണം നൽകിയിരുന്നത് വെറും ധാന്യപ്പൊടിയും ഉപ്പുമായിരുന്നു. വിശപ്പ് സഹിക്കാനാവാതെ തടവുകാർ എലികളെയും തവളകളെയും പച്ചയ്ക്ക് തിന്നു. പക്ഷേ ഏറ്റവും വലിയ ക്രൂരത അതൊന്നുമായിരുന്നില്ല.
ഇവിടെയാണ് ക്യാമ്പ് 22 ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായമാകുന്നത്. ഹ്യൂമൻ എക്സ്പെരിമെന്റേഷൻ, ഗ്യാസ് ചേമ്പറുകൾ, രാസായുധങ്ങൾ മനുഷ്യരിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പരിശോധിക്കാനുള്ള ലാബുകളായി ഈ തടവുകാർ മാറി. ഒരിക്കൽ ഒരു ഗ്ലാസ് ചേമ്പറിനുള്ളിൽ ഒരച്ഛനെയും അമ്മയെയും അവരുടെ രണ്ട് കുട്ടികളെയും പൂട്ടിയിട്ടു. കാവൽക്കാർ പുറത്തുനിന്ന് നോക്കി നിന്നു. ഉള്ളിലേക്ക് വിഷവാതകം പമ്പു ചെയ്തു. ശ്വാസം കിട്ടാതെ പിടയുമ്പോഴും ആ അച്ഛനും അമ്മയും തങ്ങളുടെ കുട്ടികൾക്ക് കൃത്രിമ ശ്വാസം നൽകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു, മരണം അവരെ കീഴടക്കുന്നതുവരെ. കാവൽക്കാർ ഇത് നോക്കി നിന്നത് ഒരു ശാസ്ത്രീയ പരീക്ഷണം പോലെയാണ്.
അവിടെ ദയ എന്ന വാക്കിന് സ്ഥാനമില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ആരും രക്ഷപ്പെടാൻ ശ്രമിക്കാത്തത്? ആ ചോദ്യം നിങ്ങൾ ചോദിക്കാം. പക്ഷേ Camp 22-ൽ നിന്ന് രക്ഷപ്പെടുക എന്നത് അസാധ്യമായിരുന്നു. ചുറ്റും ഇലക്ട്രിക് വേലികൾ, മൈനുകൾ വിതറിയ പാടങ്ങൾ, പിന്നെ വിശന്നു വലഞ്ഞ വേട്ടനായ്ക്കൾ. Camp 22-ൽ ഒരു ദിവസം ആരംഭിക്കുന്നത് മരണത്തെ പേടിച്ചല്ല, മറിച്ച് ജീവിതത്തെ പേടിച്ചാണ്. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ തടവുകാർ ഖനികളിലേക്കും പാടങ്ങളിലേക്കും ഇറങ്ങണം. 12 മുതൽ 15 മണിക്കൂർ വരെ നീളുന്ന കഠിനമായ അധ്വാനം. വിശ്രമം എന്ന വാക്ക് അവരുടെ നിഘണ്ടുവിലില്ല. ഇവിടെ ജോലി ചെയ്യാൻ വയ്യാതാകുക എന്നാൽ അതിന്റെ അർത്ഥം മരണമെന്നാണ്. ആഹാരം ഒരാഡംബരമാണ്. ദിവസവും ലഭിക്കുന്ന ഒരു പിടി ധാന്യപ്പൊടിക്കുവേണ്ടി അവർ പരസ്പരം പോരടിച്ചു. പലപ്പോഴും തടവുകാർ പുല്ലും മരത്തൊലിയും വരെ ആഹാരമാക്കി. മനുഷ്യൻ മൃഗത്തേക്കാൾ താഴെയാകുന്ന ഒരിടം. നോർത്ത് കൊറിയൻ ഭരണകൂടത്തിന്റെ ഏറ്റവും ക്രൂരമായ നിയമം ഇവിടെ നടപ്പിലാക്കപ്പെട്ടു: ഗ്വിൽറ്റ് ബൈ അസോസിയേഷൻ. ഒരു വ്യക്തി ഒരു രാഷ്ട്രീയ തെറ്റ് ചെയ്താൽ അയാളുടെ അടുത്ത 3 തലമുറ ജയിലിൽ കഴിയണം. Camp 22-ൽ ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് തങ്ങൾ എന്തിനാണ് ശിക്ഷിക്കപ്പെടുന്നത് എന്നറിയില്ലായിരുന്നു. അവർക്ക് പുറം ലോകത്തെ ആകാശമറിയില്ല, മരങ്ങളറിയില്ല. അവർക്കറിയാവുന്നത് കൽക്കരി ഖനികളിലെ ഇരുട്ടും കാവൽക്കാരുടെ ചാട്ടവടിയും മാത്രമാണ്. Camp 22 വെറുമൊരു ജയിലല്ലെന്ന് നമ്മൾ സൂചിപ്പിച്ചു. അതൊരു പരീക്ഷണശാലയായിരുന്നു. അവിടത്തെ ഏറ്റവും ഭയാനകമായ ഭാഗമാണ് ഇനി നമ്മൾ പറയുന്നത്. മുൻ ഗാർഡ് അൻ മ്യോങ് ചോൾ വെളിപ്പെടുത്തിയത് പ്രകാരം തടവുകാരെ യൂണിറ്റ് 22 എന്ന് വിളിക്കുന്ന പ്രത്യേക വിഭാഗത്തിലേക്ക് മാറ്റാറുണ്ടായിരുന്നു. അവിടെ ഡോക്ടർമാർ അവർക്ക് അനസ്തേഷ്യ നൽകാതെ ശസ്ത്രക്രിയകൾ നടത്തി. പുതിയ വിഷവാതകങ്ങൾ എത്ര സമയം കൊണ്ട് ഒരാളെ കൊല്ലുമെന്ന് അവർ സ്റ്റോപ്പ് വാച്ച് വെച്ചു നോക്കി. ഗർഭിണികളായ സ്ത്രീകളുടെ വയർ പിളർന്ന് ഭ്രൂണങ്ങളെ പുറത്തെടുക്കുന്ന പരീക്ഷണങ്ങൾ പോലും അവിടേക്ക് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യ ശരീരം വെറും ഇറച്ചിക്കഷണങ്ങൾ മാത്രമായി കാണുന്ന ഒരിടം. എങ്ങനെയാണ് മനുഷ്യർക്ക് ഇത്രയും ക്രൂരമാകാൻ കഴിയുന്നത്? അവിടെ ജോലി ചെയ്തിരുന്ന കാവൽക്കാർക്ക് പ്രത്യേക പരിശീലനം നൽകിയിരുന്നു. തടവുകാരെ മനുഷ്യരായി കാണരുത്, മറിച്ച് രാജ്യത്തിന്റെ ശത്രുക്കളായ മൃഗങ്ങളായി കാണണം എന്നതായിരുന്നു പാഠം. കാവൽക്കാർക്ക് തടവുകാരെ കൊല്ലാൻ ലൈസൻസ് ഉണ്ടായിരുന്നു. അവർ മരിക്കുമ്പോൾ അതവർക്ക് വെറുമൊരു കണക്ക് പുസ്തകത്തിലെ അക്കം മാത്രമായിരുന്നു. കാലം കടന്നുപോയി. 2010 ആയപ്പോഴേക്കും അന്താരാഷ്ട്ര സമ്മർദ്ദം നോർത്ത് കൊറിയയ്ക്കുമേൽ വർദ്ധിച്ചു. മനുഷ്യാവകാശ സംഘടനകൾ സാറ്റലൈറ്റ് ചിത്രങ്ങളിലൂടെ Camp 22-നെ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടി. പെട്ടെന്ന് Camp 22-ൽ അസ്വാഭാവികമായ നീക്കങ്ങൾ നടന്നു. തടവുകാരെ ട്രക്കുകളിൽ കയറ്റി എങ്ങോട്ടോ കൊണ്ടുപോയി. കെട്ടിടങ്ങൾ പലതും തകർക്കപ്പെട്ടു.
ക്യാമ്പ് അടച്ചുപൂട്ടുകയാണോ അതോ തെളിവുകൾ നശിപ്പിക്കുകയാണോ? 2012-ന്റെ അവസാന പകുതി. ബഹിരാകാശത്തുനിന്നുള്ള കണ്ണുകൾ ക്യാമ്പ് 22-നെ നോക്കിയപ്പോൾ കണ്ടത് അവിശ്വസനീയമായ കാഴ്ചകളാണ്. പതിനാണ്ടുകളോളം നരകം പെയ്തിറങ്ങിയ ആ മണ്ണിലെ മതിൽക്കെട്ടുകൾ അപ്രത്യക്ഷമായിരിക്കുന്നു. തടവുകാർ ജോലി ചെയ്തിരുന്ന ഖനികൾ മൂടപ്പെട്ടിരിക്കുന്നു. അവിടെയുണ്ടായിരുന്ന 50,000 മനുഷ്യർ എവിടെ പോയി? ഒരു നഗരത്തോളം വലിപ്പമുള്ള ജനസംഖ്യ ഒരൊറ്റ രാത്രിയിൽ എങ്ങനെ മാഞ്ഞുപോയി? അന്വേഷണ ഏജൻസികൾ രണ്ട് സാധ്യതകളാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഒന്ന്, ജീവിച്ചിരുന്ന തടവുകാരെ രഹസ്യമായി മറ്റു ക്യാമ്പുകളിലേക്ക് മാറ്റി. രണ്ട്, ഏറ്റവും ഭയാനകമായ സാധ്യത, തെളിവുകൾ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി അവർ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. ക്യാമ്പ് 22-ലെ മുൻ കാവൽക്കാരൻ അൻ മ്യോങ് ചോൾ പറയുന്നത് മറ്റൊന്നാണ്. ഭരണകൂടം ആ ക്യാമ്പിനെ ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചു. ലോകത്തിന്റെ കണ്ണിൽ നിന്ന് ആ കറുത്ത പാട് മായ്ച്ചു കളയാൻ അവർ ശ്രമിച്ചു. പക്ഷേ ഓർമ്മകളെയും സാക്ഷ്യങ്ങളെയും അത്ര എളുപ്പത്തിൽ മായ്ക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. Camp 22 ഇന്ന് നിലവില്ലായിരിക്കാം. പക്ഷേ അത് അവശേഷിപ്പിച്ച മുറിവുകൾ ലോക മനസാക്ഷിക്ക് മുന്നിലുണ്ട്. നമ്മൾ ആദ്യം കണ്ട ആ പഴയ സെക്യൂരിറ്റി ചീഫ് ക്വൺ ഹ്യോക്കിനെ ഓർമ്മയില്ലേ? അയാൾ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളും രേഖകളും ഇന്നും ഐക്യരാഷ്ട്രസഭയുടെ ഫയലുകളിലുണ്ട്. അയാൾ പറഞ്ഞ ഒരു കാര്യം: ഞാൻ ചെയ്ത ക്രൂരതകൾക്ക് മാപ്പില്ല, പക്ഷേ അത് ലോകമറിയണം. അവിടെ നടന്നത് വെറും ശിക്ഷയല്ല, മനുഷ്യത്വത്തിന് നേരെയുള്ള യുദ്ധമായിരുന്നു. Camp 22 അടച്ചുപൂട്ടിയെങ്കിലും നോർത്ത് കൊറിയയിലെ മറ്റ് ക്വാലിസോ ക്യാമ്പുകൾ ഇന്നും സജീവമാണ്. Camp 14, camp 15, camp 16. പേരുകൾ മാറുന്നുണ്ടാകാം, പക്ഷേ അവിടത്തെ വേദനകൾക്ക് മാറ്റമില്ല. നമ്മൾ ഈ വീഡിയോ കാണുന്ന ഈ നിമിഷവും വടക്കൻ പർവ്വതനിരകളിലെ ഏതോ ഒരിരുട്ടറയിൽ ഒരു കുട്ടി ജനിക്കുന്നുണ്ടാകാം. താൻ എന്തിനാണ് ഈ ലോകത്ത് വന്നതെന്നോ തന്റെ പിതാമഹൻ ചെയ്ത തെറ്റെന്താണെന്നോ അറിയാത്ത ഒരു കുട്ടി. ഇത് നമ്മൾ ജീവിക്കുന്ന ലോകത്തിന്റെ മറ്റൊരു വശമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അടുത്ത ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഡോക്യുമെന്ററിയുമായി നമുക്ക് വീണ്ടും കാണാം.